ഹായ്, ഇന്നത്തെ വീഡിയോ നമ്മൾ രണ്ട് മൂന്ന് ഇൻഡോർ പോട്ട് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ indoor plants set ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ indoor plants ആയിട്ട് നമ്മൾ വാങ്ങിയിട്ടുള്ളത് അഗ്ലോണിമയാണ്. അപ്പോൾ നമ്മൾ ഒരു അഗ്ലോണിമ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പോത്തോസും കൂടെ set ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ കുഴിപ്പള്ളത്ത് പോയപ്പോൾ വാങ്ങിയതാണ്. ഇതിന് ഒരു വില ഇതിന് ഒരെണ്ണത്തിന് എഴുപത് രൂപയാണ്. ഇത് വന്നിട്ട് ഇതൊരു കുറച്ച് ഇത് കുറച്ച് ചെറിയൊരു പോട്ടാണ്. ഇത് അറുപത് രൂപയാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ set ചെയ്യാൻ നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ അഗ്ലോണിമ നടാം. ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിയ ടൂൾസാണ്. ഈ നാല് ഐറ്റവും കൂടെ നൂറ്റി എൺപത് രൂപയെങ്ങാണ്ട് വില വരുന്നുള്ളൂ. അപ്പോൾ ഇത് ക്വാളിറ്റിയിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ കട്ടറായാലും നല്ല ക്വാളിറ്റിയുള്ള കട്ടർ തന്നെയാണ്. ലോക്ക് വരുന്നുണ്ട്, ചൈൽഡ് ലോക്ക് വരുന്നുണ്ട്. മൊത്തത്തിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള ഒരു സാധനമാണിത്. ശരിക്കും നിങ്ങൾക്കിത് ആവശ്യമുണ്ടെങ്കിൽ ധൈര്യമായിട്ട് വാങ്ങാം. നൂറ്റി എൺപത് രൂപയ്ക്ക് നല്ല ലാഭമാണ്. പിന്നെ കുഴിപ്പള്ളത്തിൽ നിന്ന് കുറച്ച് സ്റ്റോൺസ് വാങ്ങിച്ചിട്ടുണ്ട്. Indoor plants വയ്ക്കുമ്പോൾ എന്തായാലും ഡെക്കറേറ്റ് ചെയ്യാൻ സ്റ്റോൺസ് ആവശ്യമാണല്ലോ, അതുകൊണ്ട് വാങ്ങിയതാണ്. അപ്പോൾ നമുക്ക് അഗ്ലോണിമ നടാൻ വേണ്ടിയിട്ട് ഈ പോട്ടിൽ ആദ്യം ഞാൻ ജസ്റ്റ് അതിൻ്റെ ഹോൾസ് ഒന്ന് കവർ ചെയ്യുന്ന രീതിക്ക് ചകിരി വെച്ച് കൊടുക്കുന്നുണ്ട്. ചകിരി വെച്ചതിന് ശേഷമാണ് ഞാൻ മണ്ണിട്ട് കൊടുക്കുന്നത്. ഞാൻ അകത്ത് വെക്കേണ്ടതായതുകൊണ്ട് അധികം വളം ഇല്ലാത്ത മണ്ണാണ് എടുത്തിട്ടുള്ളത്. ആട്ടിൻ്റെയൊക്കെ കാഷ്ടം കൂടുതലിട്ടാൽ നമുക്ക് അകത്ത് വെക്കേണ്ടതല്ലേ, അതുകൊണ്ടാണ് ഞാൻ നല്ല ഫ്രഷായിട്ടുള്ള മണ്ണ് തന്നെ എടുത്തിട്ടുണ്ട്. അധികം വേസ്റ്റൊന്നും ചേരാത്ത മണ്ണാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ചാണകമൊക്കെ കലർന്ന മണ്ണാണെങ്കിൽ അത് ചെറിയ പുഴുക്കളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ, അതുകൊണ്ട് ഞാൻ സാധാരണ മണ്ണ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ വെർമി കമ്പോസ്റ്റ് കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് വീഡിയോ ചെയ്താലും അവർ കുട്ടീസ് ഒപ്പം കൂടിക്കോളും, എല്ലാം അവർക്ക് ചെയ്യണമെന്നുള്ള വാശിയിലാണ്. വെർമി കമ്പോസ്റ്റ് വാങ്ങിയത് തന്നെയാണ്, കുഴിപ്പള്ളത്തുനിന്ന് വാങ്ങിയതാണ്. മണ്ണ് തീരെ ഉറച്ച് സെറ്റായി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് കുറച്ച് ബേബി മെറ്റൽസ് കൂടെ ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ ലെയർ ലെയറായിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മണ്ണ് ആദ്യം ഇട്ടിട്ട് ഒരു ലെയർ വെർമി കമ്പോസ്റ്റ് ഇടുന്നുണ്ട്. അങ്ങനെ ലെയറായിട്ടാണ് set ചെയ്യുന്നത്. ഇനി നമുക്ക് അഗ്ലോണിമ എടുത്ത് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ അടിയിലും കുഞ്ഞു കുഞ്ഞു മെറ്റൽസ് ഇട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ നമുക്ക് ഈ മണ്ണോട് കൂടെ തന്നെ നമുക്ക് ഈ പോട്ടിലേക്ക് മാറ്റാം. ഇത് നമ്മൾ വാങ്ങിയ സമയത്ത് കുറച്ച് പായലൊക്കെ അതിൻ്റെ പുറത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് നീക്കി കൊടുക്കാം. അതൊക്കെ ഒന്ന് നീക്കിയിട്ട് ഞാൻ പുതിയ മണ്ണ് ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്റ്റോൺ വെച്ച് കൊടുക്കുകയാണ്. പക്ഷേ ഇതുപോലെ മണ്ണിൽ ഡയറക്റ്റായിട്ട് സ്റ്റോൺ വെച്ച് കൊടുത്താൽ ആ സ്റ്റോണിലെല്ലാം മണ്ണായിട്ട് വൃത്തികേടായി പോവും. അപ്പോൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് വൃത്തികേടാവും. അതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് മണ്ണിൽ വയ്ക്കാതെ ഇതുപോലെ നമ്മൾ മറയ്ക്കാനൊക്കെ ഉപയോഗിക്കുന്ന നെറ്റുണ്ടല്ലോ, അപ്പോൾ അത് ഇന്നർ പോട്ടിൻ്റെ അതേ അളവിൽ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് നേർ പകുതിയായിട്ട് അതിനെ ഒന്ന് കട്ട് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ആ ചെടി വരുന്ന ആ ഒരു നടു പോർഷനിൽ നമുക്ക് വി ഷേപ്പിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ചെടിയുടെ ആ തണ്ട് വരുന്ന പോർഷനിൽ ഇതില്ലാതെ ചെടിക്ക് നല്ല ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റും. ബാക്കി ചുറ്റുമുള്ള പോർഷനിൽ മാത്രം മണ്ണ് കവർ ചെയ്ത് വരുന്ന രീതിക്കായിരിക്കും. അപ്പോൾ ഫുള്ളായിട്ടിങ്ങനെ നെറ്റ് വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്ത് സ്റ്റോൺസ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമുക്ക് ഈ സ്റ്റോൺസൊക്കെ എടുത്ത് മാറ്റണമെങ്കിലും എളുപ്പമാണ്. ഈ നെറ്റോടെ ഇങ്ങനെ പൊക്കിയെടുത്താൽ മതി, മണ്ണൊന്നും അതിൽ പിടിക്കില്ല. ഡയറക്റ്റ് നമ്മൾ സ്റ്റോൺസ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഓരോ പ്രാവശ്യം നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്തൊക്കെ ചെളിയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫുൾ സ്റ്റോൺസൊക്കെ വെച്ച് set ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇനി മറ്റൊരു പോട്ടിലാണ് ഇനി ഞാൻ മറ്റൊരു പോട്ടിൽ പോത്തോസാണ് വെച്ച് കൊടുക്കുന്നത്. ഇത് കുറച്ച് ലെങ്തി ആയിട്ട് കിടക്കുന്ന ആ പോർഷൻസൊക്കെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ഞാൻ മദർ പ്ലാന്റിൽ നിന്ന് കുറച്ച് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോഴാണ് ബേബി മെറ്റൽസ് താഴെ കിടക്കുന്നത്. അപ്പോൾ കുറച്ച് ബേബി മെറ്റൽസ് കൂടെ വാരി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പോട്ടിലേക്ക് ബേബി മെറ്റൽസ് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ചകിരി വെച്ച് കൊടുക്കുന്നത് നമുക്ക് വാട്ടർ കണ്ടൻറ്റ് നിലനിർത്താൻ സഹായിക്കും. ഞാനപ്പോൾ കുറച്ച് നീളത്തിലുള്ള പോത്തോസിൻ്റെ ബ്രാഞ്ചാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൽ ഇത് നിവർന്ന് നിൽക്കാനായിട്ട് ഞാനൊരു കമ്പിയും കൂടെ വെച്ച് കൊടുക്കുകയാണ്. നേരത്തെ അഗ്ലോണിമയ്ക്ക് ചെയ്തതുപോലെ തന്നെ നെറ്റ് വെച്ച് കവർ ചെയ്യുകയാണ്. ചെടിയുടെ പോർഷൻ വിട്ടിട്ട് ബാക്കിയുള്ള പോർഷൻ അത്രയും നെറ്റ് വെച്ച് കവർ ചെയ്യുകയാണ്. ഇനി ഇതുപോലൊരു കമ്പിയോ തടിയോ എന്തെങ്കിലും ഇതൊന്ന് നിവർന്ന് നിൽക്കാനായിട്ട് നമുക്ക് കുത്തി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ചെറിയ കെട്ടുകമ്പി ഉപയോഗിച്ചിട്ട് ഇതിലോട്ടൊന്ന് കെട്ടി വെക്കുകയാണ്. ഇത് ടൈറ്റായിട്ട് കെട്ടരുത്. ടൈറ്റായിട്ട് കെട്ടിക്കഴിഞ്ഞാൽ ബ്രാഞ്ച് ബ്രാഞ്ച് ചതഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിൽ സാധാരണ നമ്മൾ വെള്ളം ഒഴിക്കുന്ന പോലെ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കണ്ട, കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഡെയിലി ഒരു നേരമൊക്കെ ഇങ്ങനെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ആദ്യത്തെ പ്രാവശ്യം ആയതുകൊണ്ട് കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കണം, മണ്ണെല്ലാം നനഞ്ഞു വരണമല്ലോ അതിന് വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ദിവസം മുതൽ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ആ ചെടിക്ക് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമുക്ക് ആ മെയിൻ പോട്ടിലോട്ട് ഇതൊന്ന് ഇറക്കി വെക്കാം. അപ്പോൾ നമ്മുടെ അഗ്ലോണിമയും പോത്തോസും set ചെയ്തെടുത്തിട്ടുണ്ട്.
ഈ ചെറിയ പോട്ടിലൊക്കെ വെച്ചിട്ടുള്ളത് നേരത്തെ സെറ്റ് ചെയ്തതാണ്. ഇനി ഞാൻ പോയിട്ട് ബാക്കി പോട്ടിലും കൂടെ ഏതെങ്കിലുമൊക്കെ indoor plants set ചെയ്ത് വെക്കട്ടെ. അപ്പോൾ ഇപ്പോൾ വാങ്ങിയിട്ടുള്ള പോട്ടിലെല്ലാം indoor plants set ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് സ്റ്റെയറിൻ്റെ ആ ഒരു സൈഡിലാണ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. സ്റ്റെപ്പിൻ്റെ അറ്റത്തായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പുതിയ വീടൊക്കെ വെച്ചപ്പോൾ indoor plants വയ്ക്കാനൊരാഗ്രഹം, അതുകൊണ്ട് ഒന്ന് തട്ടിക്കൂട്ടി സെറ്റ് ചെയ്തെടുത്തതാണ്. ഞാൻ ഹാർട്ട് ഷേപ്പിൽ കമ്പി വളച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. എങ്ങനെ കിട്ടുമെന്നറിയില്ല, അപ്പോൾ മുളച്ച് കഴിയുമ്പോൾ നോക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.